ഇന്ന് ഈജിപ്തിൽ ഖത്തർ പ്രധാനമന്ത്രിയുടെ ഗാസ പ്രശ്നങ്ങളുമായിട്ടുള്ള ഹമാസുമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി പോയ മൂന്നാൾക്കാർ ഒരു ദുരൂഹമായ വാഹനാപകടത്തിൽ കൊലപ്പെട്ടിരിക്കുന്നു. ഞാൻ ഈജിപ്തിൽ എനിക്ക് കുറച്ച് കണക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മുമ്പ് കൂടെ പ്രവർത്തിച്ചിരുന്ന വ്യക്തികളുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ പറയുകയുണ്ടായി, ആ പ്രദേശത്ത് ഒരു കാരണവശാലും അങ്ങനെ ഒരു അപകടം ഉണ്ടാവുകയോ മൂന്നാൾക്കാർ മരിക്കുന്ന രീതിയിലുള്ള ട്രാഫിക്കോ കാര്യങ്ങളല്ല ആ പ്രദേശം എന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഇത് അപ്പം അത് ചൂണ്ടിക്കാണിക്കുന്നത് ഖത്തറിൻ്റെ പ്രതിനിധികളെ പ്രധാനമന്ത്രിയുടെ ഇതാണ്, പ്രധാനമന്ത്രിയുടെ നിയോഗിച്ചിരിക്കുന്ന ആൾക്കാരാണ് ഈ സമാധാന ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അവരെ കൊന്നിരിക്കുന്നു. ആരാണ് കൊന്നത്? മൊസാദാണോ? മൊസാദല്ല. കാരണം നമുക്കറിയാം, ഖത്തറിൽ ഹമാസിനെ തല്ലുന്ന സമയത്ത് ഞാനൊരു ഈ ഹമാസ് ഖത്തറിൽ ദോഹയിൽ ഇസ്രയേൽ ബോംബിടുന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഖത്തറിൻ്റെ അറിവോടെ തന്നെ ആണ് ഖത്തറിനുള്ളിൽ ഇസ്രായേൽ ബോംബ് ചെയ്തത്. പക്ഷെ അവർ അറബ് അറബ് യൂണിയനും ഇതൊക്കെ അവർ നിഷേധിക്കും. കാരണം അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള നിലനിൽപ്പാണ്, അത് ഞങ്ങൾ ഹമാസിനോടൊപ്പമാണ് എന്നുള്ളൊരു ഇത്. പക്ഷേ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഖത്തർ വ്യക്തമായിട്ടും ആ ഒരു അവരുടെ തീവ്ര നിലപാട് ഉപേക്ഷിച്ചിരിക്കുന്നു. അത് ഒരു പക്ഷേ ട്രംപ് ഇൻഫ്ലുവൻസ് ആണോ, അതല്ലെങ്കിൽ അവർ അവർ ജി സി സി രാജ്യങ്ങളിൽ ഖത്തർ മാത്രമാണ് ഇത്ര ഇത്തിരി തീവ്രവാദമായിട്ടുള്ള നിലപാടുമായിട്ട് എല്ലാ രാജ്യങ്ങളും പിൻവാങ്ങി. സൗദി പോലും പിൻവാങ്ങി. സൗദിയില്ല, യു എ ഇയില്ല, ബഹ്റൈനില്ല, കുവൈറ്റില്ല, ഒമാനില്ല. ഖത്തർ അങ്ങനെയായിരുന്നില്ല. ഖത്തർ അവർക്കൊക്കെ അഭയം കൊടുക്കലും അങ്ങനെയുള്ള പരിപാടികളാണ്. പക്ഷെ അവർ പറഞ്ഞിരുന്നത് ഞങ്ങൾ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് ഹമാസുമായിട്ട് ചർച്ച നടന്നതെന്നൊക്കെയാണ് അവർ പറയാ രാഷ്ട്രീയമായിട്ട്. പക്ഷേ ഇപ്പോൾ ഇതിനെ മൊത്തമായിട്ടും ഇത് ചെയ്യുന്ന രീതിയിൽ ഖത്തർ പിൻവാങ്ങിയിരിക്കുകയാണ്. ഖത്തറിന് ഇനി അവിടെ അവർക്കൊരു താല്പര്യമില്ല. ഖത്തർ വലിയൊരു ഇൻഫ്ലുവൻഷ്യൽ കൺട്രിയാണ്. കാരണം ആളോഹരി വരുമാനത്തിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇതുള്ളൊരു രാജ്യമാണ് ഖത്തർ. ഒട്ടനവധി മലയാളികളുടെ ജീവിത ഉപാധി. അപ്പം ജി സി സി വിട്ടുപോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ മലയാളികൾക്ക് വലിയൊരു ഗുണം ചെയ്യുന്ന ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ് ജി സി സിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മാറ്റം. നമുക്കറിയാം, ഖത്തർ ഒരു വിമാനമൊക്കെ ട്രംപിന് ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുത്തിരുന്നു. ഇതൊക്കെ ആയിട്ടുള്ള ഇതുകൾ, ആ ഒരു സൗഹൃദം വളരുന്നു, ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരുന്നു. വൺ പോയിൻറ്റ് ടു ഇന്ന് തന്നെ ഇതിപ്പോൾ ദേ ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഖത്തർ എയർഫോഴ്സും അമേരിക്കൻ എയർഫോഴ്സായിട്ട് കൂടിച്ചേർന്ന് ഏറ്റവും പ്രധാനപ്പെട്ട നോൺ നാറ്റോ എലയാണ് ഖത്തർ. ഒരു പക്ഷെ അവർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ, സൗദിയും ഖത്തറുമായിട്ടുള്ള പടലപ്പിണക്കങ്ങളും അതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഈ വ്യക്തിഗതമായിട്ട് അമേരിക്കയ്ക്ക് ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് അത് വേറെ വേറെ സെപ്പറേറ്റ് ഇതുകളാണ് അവരുടെ ബന്ധങ്ങൾ. അപ്പോൾ ഈജിപ്തിൽ മൂന്ന് ഹയർ റാങ്കിങ് ഖത്തർ ഒഫീഷ്യൽസ് പ്രധാനമന്ത്രി ഇതിനു വേണ്ടി നിയോഗിച്ചവരെ കൊന്നിരിക്കുന്നു. അത് കൊന്നത് നമ്മൾ മനസ്സിലാക്കണം, ഹമാസ് ഹമാസിനെ ഈ ഖത്തർ വിട്ടപ്പോൾ തന്നെ അവർ തിരിച്ചടിക്കുകയാണ്. അതായത് ഏറ്റവും അവസാനത്തെ ആ തീവ്രവാദത്തിന്റെ അവരുടെ ആ ഇതും കൂടി വെടിക്കോപ്പുകൾ കൂടിയും പുറത്തെടുത്തിട്ട് അവർ തിരിച്ചടിക്കണ ഖത്ത ഖത്തറിനെതിരെ. കാരണം അവരുടെ അഭയം തീർന്നു, ഇനി അവർക്ക് അഭയമില്ല. ഇന്ന് ഈ തുർക്കിയിലെ എർഡോഗൻ എന്തൊക്കെ പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്, ഹമാസ് ഇനി ഇസ്രായേൽ ഗാസയിൽ അടിച്ചാൽ, കാരണം ഈ വെടിനിർത്തലൊക്കെ ഇതിൽ വന്നിട്ട് ട്രംപ് ഇനിയിപ്പോൾ ബന്ദികളെ തിരിച്ചു വാങ്ങാനും ഇതൊക്കെയായിട്ടുള്ള ഇതുകളാണ്. അതിനിടയിലാണ് ഹമാസ് ഈജിപ്തിൽ ഇങ്ങനൊരു ഇത് ചെയ്തിരിക്കുന്നത്. വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയമാണ്. ഇനി ഹമാസിനെ ആര് സംരക്ഷിക്കുമെന്നുള്ളതാണ് ലോകം നോക്കി കാണുന്നത്. അവരെ ഏറ്റെടുക്കാനായിട്ട് ഇത്ര നാളും ഖത്തറിന്റെ സംരക്ഷണം ഉണ്ടായിരുന്നു, ഇനി അവരെ ഏറ്റെടുക്കാൻ ആരാണ് ഉണ്ടാവുക? ഒപ്പം തന്നെ ഈ ബന്ദി കൈമാറ്റം ഒരു ഇരുന്നൂറ്റമ്പതോളം ഇവർ ഇവർ ഇവരെയും ആയിരത്തി എഴുന്നൂറ് അങ്ങനെ ഒരു പത്ത് രണ്ടായിരത്തോളം ആൾക്കാരെ ഇസ്രയേലും ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. അതിലൊന്നോ രണ്ടോ പേരുകളുള്ള മറ്റേ ബരാ, ഞാൻ പേരുകൾ മറന്നുപോയി, വളരെ പ്രാധാന്യം, ഇരുപത് വർഷമായിട്ട് അയാൾ ജയിലിലാണ് കിടക്കുന്ന. അത് അയാളെ അയാൾ പുറത്തു വിട്ടു കഴിഞ്ഞാൽ വീണ്ടും ഹമാസിനെ സംഘടിപ്പിക്കാൻ എളുപ്പമായിരിക്കും. കാരണം അത്ര യാസർ അരാഫത്തിന്റെ പേഴ്സണാലിറ്റി ഉള്ള പി എൽ ഒന്റെ യാസർ അരാഫത്തിന്റെ പേഴ്സണാലിറ്റി പോലെയുള്ള ആരാണ് മരാവൻ എന്നങ്ങണ്ടാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ ഒരു വ്യക്തിയൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ വീണ്ടും സംഘടിക്കാൻ ഇതുണ്ട്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ ഇതിൽ നിന്ന് മാറിയിരിക്കുന്നു. ഖത്തർ മാറിയതിന്റെ അടിയാണ് ഖത്തറിന് ഇന്ന് ഈജിപ്തിൽ കിട്ടിയത്. മൂന്നാൾക്കാരെ കൊന്നിരിക്കുക. പക്ഷെ അത് നല്ലൊരു ഇത്. ഇനിയിപ്പോൾ ഹമാസിന് തിരിച്ചടിക്കാൻ പറ്റുമോ? ഇസ്രായേൽ അവിടുന്ന് വിടില്ല. ഇത് തീരും തീരാനും പോകുന്നില്ല, ഈ പ്രശ്നം തീരാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് ലോകാവസാനം വരെ ഈ പ്രശ്നം ഇതോടുകൂടി ഇത് വ്യക്തമായിട്ട് ഈ വേദപുസ്തകത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പഴയ നിയമത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ കാര്യങ്ങൾ. ഈ ഹമാസ് ഇത് തീർന്നു, ഹമാസ് ഒരു പടക്കം അങ്ങോട്ട് പൊട്ടിച്ചിടും, ഇസ്രായേൽ ഇങ്ങോട്ട് തിരിച്ചടിക്കും. ഇനി വരാൻ പോകുന്നത് നമ്മൾ ഇതിന്റെ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ആ ഒരു രാഷ്ട്രീയ ഇത്, ഇതിലേക്ക് റഷ്യ, ചൈന പോലെയുള്ള ശക്തികൾ വന്നിട്ട് ഇസ്രായേലിനെതിരെ വരുമോ എന്നൊക്കെയാണ് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് സംഭവിക്കുമോ എന്നുള്ളതാണ്. ഗോഗ് മാഗോഗ് യുദ്ധമോ അത് അതല്ലെങ്കിൽ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതിന്റെ പേരിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നോക്കുന്നു, നമ്മൾ ജി സി സി രാജ്യം എപ്പോഴെങ്കിലും ഖത്തറിനെ പറ്റി എപ്പോഴും വിമർശനം ഉണ്ടായിരുന്നു, അവർ സംരക്ഷിക്കുന്നു, ഹമാസിനെ സംരക്ഷിക്കുന്നു. അവർ പിൻവാങ്ങിയപ്പോൾ തന്നെ അവരെ തിരിച്ചടിക്കുന്ന അടിച്ചിരിക്കുന്നു ഹമാസ്. മൂന്നാൾക്കാരെ കാറിൽ പോയിരുന്നവരെ, ഇതിന് വേണ്ടി പോയിരുന്നവർ, ഒരിക്കലും അപകടം, ഞാൻ വ്യക്തമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ആ റൂട്ടിലില്ല എന്നാണ് പറയണേ. അവിടെയാണ് ഇതിന്റെ ഇത് കിടക്കുന്നത്. ഹമാസ് ഖത്തറിനെ അടിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ ഇനി അതിൽ ഇറാന് പങ്കുണ്ടോ, ആർക്കൊക്കെ പങ്കുണ്ടെന്നുള്ളത് വരും ദിവസങ്ങളിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളൂ. പങ്ക് ഉണ്ടെന്നുള്ളത് വരും മണിക്കൂറുകളിൽ മാത്രമാണ് അതിന്റെ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ അറിയുള്ളൂ. പക്ഷേ അവിടെയുള്ള കുറച്ച് വ്യക്തികൾ എന്നോട് പങ്കുവെച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പോൾ പറയുന്നത്. ഖത്തറിന് തിരി അടി കിട്ടിയിരിക്കുന്നു ഹമാസിന്റെ കയ്യിൽ നിന്നും.